The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിനെയും ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഒരേ സമയം ആക്രമിച്ച് ഇസ്രായേൽ സർവനാശത്തിലേക്ക് നീങ്ങുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഒറ്റ വാശിയിലാണ് ഇപ്പോൾ ഗസയിൽ അതിക്രൂരമായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ എൺപത് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഗസയിൽ പട്ടിണി മൂലം ഇരുന്നൂറ്റി എഴുപത് പിഞ്ചു കുഞ്ഞുങ്ങൾ പിടഞ്ഞു മരിച്ചു എന്ന കണക്കും പുറത്തു വന്നിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹം വലിയ പ്രതിഷേധം ഇസ്രായേലിന് നേരെ രേഖപ്പെടുത്തുമ്പോൾ ഇസ്രായേൽ ഇതൊന്നും കാണാതെ അതിക്രൂരമായ രീതിയിൽ ഗസയിലെ ജനങ്ങൾക്ക് നേരെ ബോംബിട്ടും നിറയൊഴിച്ചും മുന്നോട്ട് പോവുകയാണ്. ഗസ സിറ്റി മുഴുവനായി പിടിച്ചെടുക്കുമെന്ന ലക്ഷ്യത്തോടെ ഇസ്രായേൽ സൈന്യത്തെ പലയിടങ്ങളിൽ വിന്യസിച്ച് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ ബോംബിട്ട് തകർത്ത് അവർ ഗസയെ പിടിച്ചെടുക്കുന്ന നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിശക്തമായ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരിടേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് ദിവസം മുമ്പ് ആരംഭിച്ച ആ ഓപ്പറേഷന് I D എഫിൻ്റെ പല തലവന്മാരും എതിർപ്പുന്നയിച്ചതാണ്. അതായത് ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും എന്നവർ പറഞ്ഞതാണ്. പക്ഷേ നെതന്യാഹുവിൻ്റെ ഒറ്റ ബുദ്ധിയിൽ ആക്രമണങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലയിടങ്ങളിൽ നിന്നായി ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യാക്രമണം ഉണ്ടാവുകയാണ്. ചില ഇസ്രായേൽ സൈനികരെ കാണാതായി എന്നും നിരവധി ഇസ്രായേൽ സൈനികർക്ക് പരിക്കേറ്റെന്നും കുറച്ചധികം ഇസ്രായേൽ സൈനികർ മരിച്ചുവെന്നും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അങ്ങോട്ട് കടന്നുകയറി ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെയുള്ള പ്രത്യാക്രമണത്തിൻ്റെ തീവ്രതയും വർദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ സംഹാരതാണ്ഡവമാടാൻ ഉറച്ചു തന്നെയാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അത് ഇസ്രായേലിൻ്റെ സർവനാശത്തിലേക്ക് നീങ്ങുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറയാം. ഇസ്രായേൽ ഈ വിധത്തിൽ ആക്രമണങ്ങൾ നടത്തി ഒരു വശത്ത് ഗസയിൽ മുന്നോട്ട് പോകുമ്പോൾ അതേസമയം തന്നെ ഇസ്രായേലിൻ്റെ മറ്റൊരു സൈനിക വ്യൂഹം യമനിലെ ഹൂത്തികളെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരേ സമയം സൈനികർ കരയുദ്ധവും വ്യോമാക്രമണവും ശക്തമാക്കിയിരിക്കുകയാണ് ഹൂത്തികൾക്ക് നേരെ. ഹൂത്തികളുടെ പ്രധാനമന്ത്രി കൊല്ലപ്പെട്ടു, അതുപോലെ തന്നെ അവരുടെ ഒരു മന്ത്രിസഭാ അംഗം കൊല്ലപ്പെട്ടു. എന്ന് മാത്രമല്ല ഹൂത്തികളുടെ പല നേതാക്കളെയും വധിക്കും എന്ന രീതിയിലാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അവിടെ ഹൂത്തികൾ ശക്തമായി തന്നെ പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. തിരിച്ചടി ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട്. ഇസ്രായേൽ സൈന്യത്തെ അവർ നേരിടുന്നുണ്ട്. എന്ന് മാത്രമല്ല ചെങ്കടലിൽ ഇസ്രായേലുമായി ബന്ധമുള്ള ഒരു കപ്പൽ കൂടി ഹൂത്തികൾ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്നുള്ളൊരു ആക്രമണമായതിനാൽ തന്നെ ആദ്യഘട്ടത്തിൽ ഇസ്രായേലിന് അവിടെ ഒരു മുന്നേറ്റം നടത്താനായെങ്കിലും വലിയ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ ഹൂത്തികൾ നടത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് രൂക്ഷമായ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതിനും പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ നേരിട്ട് തുടങ്ങിയിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ ഹമാസ് ഒരു വെടിനിർത്തൽ കരാറിന് തയ്യാറാണ്. പരിപൂർണമായ ഒരു അറുപത് ദിവസത്തേക്ക് യുദ്ധം നിർത്തിവെക്കുക, അതിനുശേഷം യുദ്ധവിരാമത്തിലേക്ക് കടക്കുക എന്ന നിലയിൽ മധ്യസ്ഥ രാജ്യങ്ങൾ ഒരു മധ്യസ്ഥ കരാർ ഉണ്ടാക്കി. അതുമായി ഹമാസിനെ സമീപിച്ചപ്പോൾ ഹമാസ് പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്, പരിപൂർണമായൊരു യുദ്ധവിരാമത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നല്ലതാണ് എന്ന നിലയിൽ തന്നെ ഹമാസ് അതിനോട് അനുകൂലിച്ച് നിൽക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇസ്രായേലിലെ ജനങ്ങളും വലിയ തോതിൽ യുദ്ധം വേണ്ട, ബന്ദികളെ ജീവനോടെ തിരിച്ചെത്തിക്കണം, ഇസ്രായേലിന്റെ സാമ്പത്തിക സ്ഥിതി തകരുകയാണ്, ഇസ്രായേലിന്റെ പ്രതിരോധ സമ്പത്ത് ഇല്ലാതാവുകയാണ്, രണ്ട് വർഷമായി തുടർച്ചയായി യുദ്ധമുഖത്ത് നിൽക്കുന്ന ഒരു രാജ്യത്തിന്റെ പല മേഖലകളിലും വലിയ തകർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഈ വിധത്തിൽ മുന്നോട്ട് പോകുന്ന രാജ്യത്തിന്റെ സുസ്ഥിരതയെ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ജനങ്ങൾ വലിയ പ്രതിഷേധം ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു I D എഫിന്റെ ഉന്നതരുടെ വാക്കുകൾ പോലും ധിക്കരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മുൻ സൈനിക മേധാവിമാരുടെ വാക്കുകൾ ധിക്കരിച്ചുകൊണ്ട് ശക്തമായ ആക്രമണത്തിലേക്ക് കടക്കുന്നത്. ഇത് സാമ്പത്തികമായി ഇസ്രായേലിനുണ്ടാക്കുന്ന തിരിച്ചടി വളരെ വലുതാണ്. ആയുധപരമായി, അതായത് അവരുടെ പ്രതിരോധ മേഖലയിൽ ഉണ്ടാകുന്ന നഷ്ടം വളരെ വലുതാണ്. പണ്ട് അമേരിക്ക ഇതിനൊക്കെ കൈയയച്ച് സഹായിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ട്രംപ് വലിയ പ്രശ്നത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇനി ഇസ്രായേലിനെ സഹായിക്കുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് ട്രംപ് നീങ്ങാനുള്ള സാധ്യതയില്ല എന്ന് മാത്രമല്ല, ഇറാനിൽ പോയി പാറ പൊട്ടിച്ചതിൻ്റെ കേട് ഇപ്പോഴും ആശാന് തീർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലിന് അമേരിക്കയുടെ വലിയ സഹായം ഉണ്ടാവുകയില്ല. അവിടെയാണ് ഇസ്രായേലിന് ആദ്യത്തെ തിരിച്ചടി വരാൻ പോകുന്നത്. അമേരിക്കയുടെ പിന്തുണയില്ലാതെ പിടിച്ചു നിൽക്കാൻ ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടാകും. കാരണം ഇപ്പോൾ ഒരു ആവേശത്തിന് ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഈ ഹമാസിനെയും ഒരേ സമയം ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മൂന്നിടത്ത് പോയി ആക്രമണം തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇതാണ് എപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നത്. ഒറ്റയടിക്ക് അങ്ങ് ബോംബിടും, കുറേ ആക്രമണം നടത്തും, എന്നിട്ട് പറയും ഞങ്ങൾ വിജയിച്ചു എന്ന് പറയും. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ തിരിച്ചടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഒത്തുതീർപ്പായി, പിന്തിരിഞ്ഞോട്ടമായി, വെടിനിർത്തൽ കരാറായി, രക്ഷിക്കാൻ അമേരിക്കയെ വിളിക്കലായി. ഇപ്പോൾ ഇറാനെ പോയി ആക്രമിച്ചിട്ട് എന്താണ് സംഭവിച്ചത്? ഇറാനിൽ പോയി ഒരു രാത്രി കുറേ ബോംബിട്ടിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഞങ്ങളവിടെ മൊത്തം തകർത്തു, ആണവ പരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ ഇല്ലാതായി, ഞങ്ങളുടെ ഓപ്പറേഷൻ വിജയിച്ചു എന്ന്. പത്ത് ദിവസം പട്ട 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 പട്ടാന്ന് അടിയായിരുന്നു. അവസാനം ഇസ്രായേലിലെ ജനങ്ങളൊക്കെ ജീവനും കൊണ്ട് പരക്കം പായുകയായിരുന്നു. എല്ലായിടത്തും ബോംബ് വന്ന് വീണു, മിസൈലുകൾ വന്ന് വീണു. റിപ്പീറ്റ്, സകലയിടത്തും സുരക്ഷിതമെന്ന് കരുതിയ പലയിടത്തും മിസൈലുകൾ വന്ന് അതിഭീകരമായ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനുണ്ടായപ്പോൾ പിന്നെ അമേരിക്കയെ വിളിക്കുന്നു, വെടിനിർത്തലാകുന്നു, കരാറ് വരുന്നു. വല്ലാത്ത സമാധാന പറവകളായിട്ട് നെതന്യാഹുവും ട്രംപൊക്കെ മാറി. ഇത് ഇസ്രായേലിന് കാലങ്ങളായിട്ടുള്ള ഒരു ശീലമാണ്. അങ്ങോട്ട് പോയി ആദ്യം അങ്ങ് തകർക്കും, എന്നിട്ട് വലിയ വീരവാദം അടിക്കും, അവസാനം കുറേ സാധാരണക്കാരായ ആളുകളെ കൊല്ലും. അത് കഴിഞ്ഞിട്ട് തിരിച്ചടി വരുമ്പോൾ അപ്പോഴത്തേക്കും മധ്യസ്ഥ ശ്രമം, വെടിനിർത്തൽ കരാറ്, അമേരിക്ക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സിസ്റ്റം. അപ്പം ഇവിടെ അമേരിക്കയുടെ പിന്തുണ ഇനി പ്രതീക്ഷിക്കേണ്ട. കാരണം അമേരിക്കയ്ക്ക് ഇതിലും വലിയ പ്രശ്നത്തിൽ ആശാൻ നിൽക്കുകയാണ് ട്രംപ്. ട്രംപിനെ സംബന്ധിച്ച് ഇസ്രായേലിനേക്കാൾ വലിയ തല പോകുന്ന പ്രശ്നങ്ങൾ അവിടെ കിടക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രംപ് ഈ വിഷയത്തിൽ ഇനി ഇടപെടാനുള്ള സാധ്യതകൾ വളരെ കുറവെന്നത് ഇസ്രായേലിന് ഒന്നാമത്തെ പ്രശ്നം. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ മൂന്ന് ഇടങ്ങളിൽ ഒരേ സമയം, അതായത് ഇറാൻ്റെ ശക്തികൾ, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾക്ക് നേരെ ഒരേ സമയം സകലയിടത്തും ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഇറാൻ വെറുതെ ഇരിക്കും എന്ന് കരുതേണ്ട. പണ്ടൊക്കെ പലരും പറയുമായിരുന്നു ഇറാന് ശക്തിയില്ല, ഇറാന് കെൽപ്പില്ല, ഇറാൻ്റെ ആയുധങ്ങളൊക്കെ സെക്കൻഡ് ഹാൻഡാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു. പക്ഷേ ആ ഇറാൻ തിരിച്ചടിച്ച് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ പട്ട പട്ട പട്ടാൻ തിരിച്ചടി കൊടുത്തു തുടങ്ങിയപ്പോൾ ലോകത്തിന് കാര്യം മനസ്സിലായി, ഇറാനെ കളിയാക്കിയവർക്ക് കാര്യം മനസ്സിലായി, ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ നശിച്ചുപോയി എന്ന് പറഞ്ഞവർക്ക് കാര്യം മനസ്സിലായി, ഇത് ചില്ലറ കളിയല്ല എന്ന്. ഇപ്പോൾ ഈ നെതന്യാഹു എന്തുകൊണ്ടാണ് ഇങ്ങനെ യുദ്ധം തുടർന്നുകൊണ്ട് പോകുന്നതെന്നറിയോ? അത് ഗസ പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സാമ്രാജ്യം വലുതാക്കാനോ ഒന്നുമല്ല, മറിച്ച് അവിടെ സുപ്രീം കോടതിയിൽ പ്രോസിക്യൂഷൻ നടപടികൾ മുറുകിയിരിക്കുകയാണ്. ഈ യുദ്ധത്തിനിടയിൽ നെതന്യാഹുവിന് കോടതിയിൽ ഹാജരാക്കേണ്ടി വന്നിട്ടുണ്ട് എന്നാണ് വിവരം. അപ്പോൾ ഇനി യുദ്ധം അവസാനിച്ചാൽ ഉടൻ തന്നെ നെതന്യാഹുവിനെതിരായ പ്രോസിക്യൂഷൻ നടപടികൾ ഉണ്ടാകും, അയാൾ അകത്തു പോകും. അതാണ് ആ കേസുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അഴിമതി അടക്കമുള്ള നിരവധി ഗുരുതരമായ കുറ്റകൃത്യങ്ങളുണ്ട്. ഇസ്രായേലിലെ നിയമം അനുസരിച്ച് അങ്ങനെ കുറ്റകൃത്യങ്ങൾ നടത്തിയ ഭരണാധികാരികളാണെങ്കിൽ അവരെ പിടിച്ച് അകത്തിടുക അല്ലാതെ വേറെ വഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അകത്ത് പോകും എന്ന ഭീഷണി നെതന്യാഹുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് ഇങ്ങേർക്ക് എപ്പോഴും യുദ്ധം നടത്തിക്കൊണ്ടിരിക്കണം. അതാണ് ഈ യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതൽ. അപ്പോൾ ആ യുദ്ധം തുടരാൻ വേണ്ടിയിട്ടാണ് ഓരോ ദിവസവും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് വർഷം മുമ്പ് ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞതാണ്. അന്ന് മുതൽ പല രീതിയിൽ ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തുകയാണ്. ഹമാസിനെ ഇല്ലാതാക്കും, ബന്ദികളെ പിടിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ഇപ്പൊ ഗസ മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ സംസാരിക്കുന്നില്ല എന്നാണ് ചോദ്യം. അറുപതിനായിരം എഴുപതിനായിരം ആളുകൾ മരിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി എഴുപത് പിഞ്ചു കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് പിടഞ്ഞു മരിച്ചിരിക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുന്നവൻ്റെ നെഞ്ചിൽ ബോംബ് പൊട്ടിച്ച് ഇവർ അറമാദിക്കുകയാണ്. അതുപോലെ എന്തൊക്കെ സംഭവങ്ങളാണ് ഗസയിൽ ഉണ്ടാകുന്നത്. കൊടും ക്രൂരതകൾ, കൊടും ക്രൂരതകൾ എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യരാശിക്ക് തന്നെ അപകടമെന്ന് നമുക്ക് തുറന്നു കാണിക്കാൻ പറ്റുന്ന വലിയ ക്രൂരതകൾ. ആ ക്രൂരതകളൊക്കെ അരങ്ങേറിയിട്ടും നമ്മുടെ മാധ്യമങ്ങളൊക്കെ നിശബ്ദമായിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇസ്രായേൽ ഈ ഗസയ്ക്ക് നേരെ അല്ലെങ്കിൽ യമന് നേരെ ലെബനന് നേരെ ഒക്കെ ഒരേ സമയം ആക്രമണം ഉണ്ടാകുമ്പോൾ ഇസ്രായേൽ നൽകുന്ന സന്ദേശം ഇറാന്റെ ചിറകുകൾ ഞങ്ങൾ ഒടിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ എന്നൊക്കെ ഇസ്രായേൽ നീങ്ങിയിട്ടുണ്ടോ അന്നൊക്കെ ഇസ്രായേലിന് തിരിച്ചടി വന്നിട്ടുണ്ട്. ഇവിടെയും തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഒരാഴ്ച മുമ്പ് ഇറാന്റെ പ്രധാനപ്പെട്ട പദവിയിലുള്ള ഒരു സൈനിക ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിലൊരു റിപ്പോർട്ട് വന്നിരുന്നു. അതിലവർ പറഞ്ഞത്, ഞങ്ങൾ ഏത് നിമിഷവും ഇസ്രായേലിനെ ആക്രമിക്കാൻ സന്നദ്ധരാണ്, അല്ലെങ്കിൽ ശത്രുക്കളെ നേരിടാൻ സന്നദ്ധരാണ്. അന്ന് ഞങ്ങൾ പ്രയോഗിച്ചത് ഞങ്ങളുടെ ആയുധങ്ങളിലെ ഏറ്റവും ചെറിയ ശ്രേണിയാണ്, വളരെ ചെറിയ ആയുധങ്ങളാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ഇനിയും അത്യാധുനികമായ പല മിസൈലുകളും ഞങ്ങളുടെ പക്കലുണ്ട്, അതൊക്കെ സജ്ജമാണ്, ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്നാണ് അന്ന് ഈ സൈനിക ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
അപ്പോൾ ആ സമയത്ത് ഇസ്രായേൽ ഇതുപോലുള്ള ആക്രമണങ്ങൾക്ക് സജ്ജമാകുന്നു എന്ന വാർത്തകൾ വരുന്ന സമയമാണ്. അപ്പം അന്ന് അതിൻ്റെ വ്യാഖ്യാനമുണ്ടായത് ഇസ്രായേൽ കയറി അടിച്ചാൽ ഇറാൻ തിരിച്ചടിക്കും എന്ന് തന്നെയാണ്. ഇറാൻ അടിക്കില്ല, ആക്രമിക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ കഴിഞ്ഞ ആക്രമണത്തോടു കൂടി നിശബ്ദരായിട്ടുണ്ട്. അപ്പം അമേരിക്കയുടെ പിന്തുണ കൂടി ഇല്ലാതെ ഇസ്രായേൽ ഈ വിധത്തിൽ, അതായത് നെതന്യാഹു തൻ്റെ അധികാരം നിലനിർത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രം ഈ വിധത്തിൽ ആക്രമണങ്ങൾ ശക്തമാക്കുമ്പോൾ, ഒരുപാട് പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടുമ്പോൾ, ഹമാസിൻ്റെ പ്രവർത്തനം ഇല്ലാതാക്കാൻ കഴിയാതെ വരുമ്പോൾ എന്തിനാണ് ഈ യുദ്ധം എന്ന ചോദ്യം ഇസ്രായേലിലും ശക്തമായി ഉയരുന്നുണ്ട്. ഇസ്രായേൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്, ജനങ്ങൾ തെരുവിലിറങ്ങുകയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു പ്രതിഷേധത്തിൽ ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേർ പങ്കെടുത്തു എന്നാണ് പറയുന്നത് പല ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഈ പറയുന്ന സാമ്പത്തികമായ പ്രതിസന്ധിയിലേക്ക് പോകും, ഭരണം നടക്കാതെ യുദ്ധത്തിന് പുറകെ പോകുന്നതുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പല മേഖലകളും തകർച്ചയിലേക്ക് പോകും. അതുപോലെ തന്നെ അമേരിക്കയുടെ പിന്തുണ ഇല്ലാത്തതിനാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാകും. ഇറാനും ഈ പ്രോക്സി ഗ്രൂപ്പുകളും തിരിച്ചടിക്കാത്തവരല്ല, തിരിച്ചടിച്ച ചരിത്രമില്ലാത്തവരല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകും, അല്ലെങ്കിൽ ഇറാൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ ഒരു പരിധി കഴിഞ്ഞാൽ തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇസ്രായേലിന് സംഭവിക്കുന്നൊരു വലിയ പ്രശ്നമെന്ന് പറയുന്നത് അറബ് രാജ്യങ്ങളുമായുള്ള ഒരു ബന്ധത്തിന് ഇസ്രായേൽ നേരത്തെ ശ്രമിച്ചിരുന്നു. അമേരിക്കയുമായി ചേർന്ന് സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ഒരു അനുനയത്തിലേക്ക് പോയിരുന്നു. അത് അവസാനിക്കുകയാണ് എന്നുള്ളതാണ്. തുർക്കി ഇസ്രായേലിന് ഇസ്രായേലിനോട് ആ ഭാഗത്തേക്ക് വരരുത്, വ്യോമപാത അടയ്ക്കുന്ന സമീപനം ഇസ്രായേലിന് മുന്നിൽ കൊട്ടിയടച്ചു. എന്ന് മാത്രമല്ല, ഇസ്രായേലുമായുള്ള സകല ബന്ധങ്ങളും റദ്ദാക്കി തുർക്കി പ്രഖ്യാപനം നടത്തി. എന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങളെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇസ്രായേലിന് നേരെ ഒരു സമ്പൂർണ്ണ ഉപരോധത്തിനുള്ള ശ്രമങ്ങൾ തുർക്കി ഒരു വശത്ത് തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. ഇറാനും അതിൽ പങ്കുചേരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ ഇന്ധനമടക്കമുള്ള പല കാര്യങ്ങൾക്കും ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. നിലവിൽ സൗദിയും യു എ ഇയുമാണ് ഈ വിഷയത്തിൽ കടുത്ത നിലപാടിലേക്ക് പോകാത്തത്. പക്ഷേ സൗദിയുടെ ഭരണാധികാരി ഇതിനു മുമ്പ് ഗസയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനി അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കാത്തതാണ് ഇസ്രായേലിൻ്റെ ധൈര്യം. ആ ഒരു സാഹചര്യത്തിലേക്ക് അറബ് രാജ്യങ്ങളെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ തുർക്കിയും ഇറാനും ശ്രമിക്കുന്നുണ്ട്. അത് നടക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് ഇനിയൊരു പിന്തുണ കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ അമേരിക്ക ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. കാരണം വ്യാപാര നയവും ടാക്സേഷനും ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങളും റഷ്യയുമായുള്ള പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് അമേരിക്കൻ പ്രസിഡന്റ് വേറെ മൂഡിലാണ്. അപ്പോൾ പിന്നെ ഇനി ഇസ്രായേലിൻ്റെ ഈ രണ്ട് വർഷമായ യുദ്ധവും പൊക്കിപ്പിടിച്ചുകൊണ്ടൊന്നും അദ്ദേഹം വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ പോയി. ഇപ്പോൾ നമ്മൾ പല വാർത്തകളും കാണുമ്പോൾ വിചാരിക്കുമോ ഇസ്രായേൽ ഹമാസിനെ അടിച്ചു, ലെബനനിൽ പോയി ഹിസ്ബുള്ളയെ അടിച്ചു, ഹൂത്തികളെ യമനിൽ കയറി അടിച്ചു, കൊള്ളാമല്ലോ, ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചാണല്ലോ എന്ന് തോന്നും. പക്ഷേ അത് ബേസിക്കലി അടിസ്ഥാനപരമായി അത് നെതന്യാഹുവിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു പ്രകടനം മാത്രമാണ്. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന തിരിച്ചടികൾ വളരെ വളരെ കനത്തതും ശക്തവുമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതിനു മുമ്പ് ഇസ്രായേൽ എന്നൊക്കെ ഇതുപോലെ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടോ അന്നൊക്കെ കനത്ത തിരിച്ചടികൾ ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നെതന്യാഹുവിൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ഈ കൂട്ടക്കുരുതി, ഈ ആക്രമണങ്ങൾ അത് ഇസ്രായേലിന് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. ഒരു സർവനാശത്തിലേക്ക്, വലിയ നാശത്തിലേക്ക് ഇസ്രായേൽ സ്വയം കാലെടുത്തു വെച്ചു എന്നാണ് ഇപ്പോൾ നടക്കുന്ന ഈ ആക്രമണങ്ങളെ ഞാൻ വ്യക്തിപരമായി വിലയിരുത്തുന്നത്.